Hello friends, I am Nisha from Nissa's Kitchen. Welcome to my channel. ഇന്ന് നമുക്ക് pavakka achar ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. മുളക് പൊടി ചേർക്കാതെ പച്ചമുളക് ചേർത്ത് pavakka achar വെള്ളക്കിടുന്ന രീതിയാണിത്. ഈ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ വലിയ രണ്ട് പാവയ്ക്ക എടുത്തിട്ടുണ്ട്. നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുക്കുക. വെളുത്തുള്ളി മൂന്ന് കുടം നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തത്. ഇഞ്ചി ഒരു വലിയ കഷ്ണം നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞത്. പച്ചമുളക് എട്ടെണ്ണം രണ്ടായിട്ട് മുറിച്ചത്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. കടുക് ഒരു ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി മുക്കാൽ ടീസ്പൂൺ, ഉലുവ അര ടീസ്പൂൺ, വെളിച്ചെണ്ണ ആവശ്യത്തിന്, വൈറ്റ് വിനെഗർ അമ്പത് മില്ലി, കായത്തിൻ്റെ പൊടി അര ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. ആദ്യമായിട്ട് നമുക്ക് പാവയ്ക്കയിലോട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ തിരുമ്മി വെക്കാം. അതിനായിട്ട് നന്നായിട്ട് കഴുകി വെള്ളം തുടച്ചെടുത്ത പാവയ്ക്ക കനം കുറച്ച് അരിഞ്ഞെടുത്തത് ഞാനിവിടെ ഒരു ബൗളിലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ പാവയ്ക്കയിലോട്ട് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കണം. പാവയ്ക്കയുടെ ഉള്ളിലോട്ടൊക്കെ ഉപ്പ് നന്നായിട്ട് പിടിച്ച് വരാനായിട്ടാണ് നമ്മൾ നേരത്തെ ഇതുപോലെ ഉപ്പ് തിരുമ്മി വെക്കുന്നത്. ഇനി നമുക്ക് ഒരു പതിനഞ്ച് മിനിറ്റ് ഇതിനെ വെച്ചതിന് ശേഷം വേണം achar ഉണ്ടാക്കാനായിട്ട്. ഇനി നമുക്ക് achar ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഞാൻ വൈഡായിട്ടുള്ളൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലോട്ട് കടുക് ഇട്ട് കൊടുക്കാം. കടുക് മുഴുവനും പൊട്ടി വരണം. ഇപ്പോൾ കടുക് മുഴുവനും പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഉലുവ ചേർക്കാം. അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവ അര ടീസ്പൂണിൽ കൂടുതൽ ചേർക്കാൻ പാടില്ല. കാരണം ഓൾറെഡി പാവയ്ക്കയ്ക്ക് കയ്പുള്ളത് കൊണ്ട് ഉലുവ കൂടുതൽ ചേർത്താൽ അച്ചാറിന് കയ്പ് കൂടുതലായിട്ട് തോന്നും. ഉലുവ മുഴുവൻ പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് അരിഞ്ഞു വച്ചിരിക്കുന്ന വെളുത്തുള്ളി ചേർക്കാം. ഇഞ്ചി ചേർക്കാം. പച്ചമുളക് ചേർക്കാം. ഇനി ഇത് മൂന്നും കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വാടി തുടങ്ങുമ്പോൾ വേണം കറിവേപ്പില ചേർക്കാനായിട്ട്.
ഇപ്പോൾ ഇതൊന്ന് സോഫ്റ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കറിവേപ്പില ചേർക്കാം. ആദ്യമേ കറിവേപ്പില ചേർത്താൽ അത് ഒരുപാട് മൊരിഞ്ഞ് ഉണങ്ങിപ്പോവും. അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർക്കേണ്ടത്. ഇനി നമുക്കിത് വീണ്ടും വഴറ്റാം. ഒരുപാട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ലൈറ്റ് ബ്രൗൺ ഷെയ്ഡായിട്ട് വരുന്നവരെ വഴറ്റിയെടുത്താൽ മതി. ഇപ്പോൾ ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് ഇതിലോട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും തിരുമ്മി വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കാം. പാവയ്ക്ക കഴുകിയതിന് ശേഷം നന്നായി വെള്ളം തുടച്ച ശേഷം വേണം മുറിച്ചെടുക്കാൻ. വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ achar പെട്ടെന്ന് കേടായി പോവും. ഇനി ഇതെല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ മൂടി വെച്ചിട്ട് ഒന്ന് ആവി കയറ്റിയെടുക്കണം. പാവയ്ക്ക വേവിച്ചെടുക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് ആവി തട്ടിച്ചെടുത്താൽ മതി. അതിനായിട്ട് നമുക്ക് മൂടി വെച്ച് ജസ്റ്റ് ഒരു അഞ്ച് മിനിറ്റ് ഇതിനെ മീഡിയം ഹീറ്റിൽ ഒന്ന് വെച്ചിരിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, അഞ്ച് മിനിറ്റിൽ കൂടാൻ പാടില്ല. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. പാവയ്ക്ക ഇതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നുവെച്ചാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ കായത്തിൻ്റെ പൊടി ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർക്കണം. നമ്മൾ ഓൾറെഡി പാവയ്ക്കയിൽ ഉപ്പ് തിരുമ്മി വെച്ചതാണ്, എന്നാലും ഇതിലേക്ക് അല്പം കൂടെ ഉപ്പ്. അച്ചാറാകുമ്പോൾ അത്യാവശ്യം കുറച്ച് ഉപ്പും എരിവും അതുപോലെ തന്നെ പുളിയും ഒക്കെ വേണം. അതുകൊണ്ട് ഇത് മൂന്നും നമ്മളുടെ ടേസ്റ്റിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ചേർക്കാൻ. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി തിളപ്പിച്ച ശേഷം വേണം ചേർക്കാനായിട്ട്. ഞാൻ ഒരു മുപ്പത്തി അഞ്ച് മില്ലിയാണ് ഏകദേശം ഇപ്പോൾ ചേർക്കുന്നത്. അവസാനം പുളി നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരി കൂടുതൽ ആഡ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ലോ ഹീറ്റിൽ ഒരു അഞ്ചാറ് മിനിറ്റും കൂടെ വെച്ചിരിക്കണം. ഈ വിനാഗിരി നന്നായിട്ട് തിളച്ചിട്ട് പാവയ്ക്കയിലോട്ട് നന്നായിട്ട് പുളിയൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ ഒരു അഞ്ചാറ് മിനിറ്റ് ആയിട്ടുണ്ട്. വിനാഗിരിയിൽ കിടന്ന് പാവയ്ക്കയിലോട്ടൊക്കെ നന്നായിട്ട് പുളി പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിനെ അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. തണുത്തതിന് ശേഷം ഒട്ടും വെള്ളമില്ലാത്ത കുപ്പിയിലാക്കി അടച്ച് സൂക്ഷിക്കാം. നമ്മുടെ pavakka achar റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടാക്കിയാൽ ഉടനെ തന്നെ നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാം. അതുപോലെ തന്നെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഒരു മാസത്തോളം കേടുകൂടാതെ ഇരിക്കും. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇഷ്ടമായാൽ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എല്ലാ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. Thank you.